നമസ്കാരം, പോൾ പയറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് kollam വരെ ഒന്ന് പോകാം. കാരണം kollam ത്താണ് വാശിയേറിയ മറ്റൊരു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്.
ചെറിയതാണോ?
നല്ല വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. വാശി ആർക്കാന്ന് വെച്ചാൽ അത് ജനങ്ങൾക്കാണ് വാശി, വോട്ടർമാർക്കാണ് വാശി.
ജനങ്ങൾക്കാണോ? വോട്ടർമാർക്കാണോ വാശി?
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നവർക്ക് വാശിയില്ല. കാരണം അവിടെ ഏറെക്കുറെ പ്രേമചന്ദ്രനാണ് സ്ഥാനാർത്ഥി എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം യു ഡി എഫിലായാലും എൽ ഡി എഫിലായാലും വ്യക്തിപരമായി ഏറ്റവും സ്വീകാര്യതയുള്ള ഒരു നേതാവാണ്. അല്ലെങ്കിൽ നല്ല പാർലമെന്റേറിയൻ എന്നുള്ള രീതിയിൽ വളരെ ശ്രദ്ധേയനാണ്. ഇന്ത്യയിൽ തന്നെ വളരെ ശ്രദ്ധേയനായ പാർലമെന്റേറിയനാണ് n k premachandran.
അതെ അതെ.
അതുകൊണ്ട് ആർ എസ് പി ആണോ അദ്ദേഹം യു ഡി എഫ് ആണോ എന്നൊന്നും നോക്കാതെയാണ് ആളുകൾ അദ്ദേഹത്തെ മത്സരിപ്പിച്ച് ജയിപ്പിച്ചിരിക്കുന്നത്. എന്താണ് ഒരു വിലയിരുത്തൽ? എന്താണ്?
ഒറ്റ കാര്യം ഞാൻ പറയാം, kollam ത്ത് ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതുകൊണ്ട് ഇപ്പം എനിക്ക് അത് ഈ മുകേഷാണ് പ്രേമചന്ദ്രനെ തറപറ്റിക്കാൻ വേണ്ടിയിട്ട് സി പി എം കണ്ടെത്തിയെന്ന് പറയുമ്പോൾ തന്നെ എനിക്കിൽ മനസ്സിലായൊരു സംഭവമുണ്ട്. പ്രേമചന്ദ്രൻ ജയിച്ചോട്ടെ എന്നുള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു മോഹം യഥാർത്ഥത്തിൽ സി പി എമ്മിനുണ്ടോ എന്നുള്ളത്.
സി പി എമ്മിനുണ്ടോ അത്?
കാരണം ഒരിക്കലും പ്രേമചന്ദ്രനെ പരാജയപ്പെടുത്താനൊന്നും പറ്റുന്ന ഒരു കെൽപ്പുള്ള ഒരു
അല്ല, ഒന്നാമത്തെ കാര്യം പ്രേമചന്ദ്രനെതിരെ പറയാൻ എതിരാളികൾക്ക് ഒന്നുമില്ല.
ഇല്ല. ആ അതെ,
ബാലിശമായ ഈ ബി ജെ പിയിലേക്ക് പോകും എന്നൊക്കെയുള്ള അത് കഴിഞ്ഞ തവണ ഇറക്കിയ ഒരു ഉണ്ടയിലവടി ആയതുകൊണ്ട്.
അല്ല അതൊക്കെ ഇത് അത് പറയും. അതെ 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 അതിപ്പോ അത് പറയുമ്പോഴാണ് നമുക്ക് ഈ ഓർമ്മ വരുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ പ്രേമചന്ദ്രനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അന്ന് വർഷങ്ങൾക്ക് മുമ്പേയുള്ള ഒരു എങ്ങനെയാണ് പ്രേമചന്ദ്രൻ യു ഡി എഫിലെത്തിയത്, പ്രേമചന്ദ്രനെ എങ്ങനെയാണ് സി പി എം ജയിപ്പിച്ചത് എന്നുള്ള രണ്ട് കാര്യം. ഇപ്പം പ്രേമചന്ദ്രനെതിരെ മത്സരിച്ചു നിന്നത് അന്ന് പോളിറ്റ് ബ്യൂറോ അംഗവും സാംസ്കാരിക ബൗദ്ധിക വലിയ നിലവാരമൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്ന എം എ ബേബി ആയിരുന്നു സ്ഥാനാർത്ഥി.
അതെ,
അപ്പം എം എ ബേബി മത്സരിക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ എന്താണ് പിണറായി വിജയൻ ഒരു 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 ഗംഭീര ഭാഷയിൽ ഒരു പ്രയോഗം നടത്തി.
പരന്നറി.
ഇതാണ് പരനാറി പ്രയോഗം എന്നുള്ളത്. പിന്നീട് അടുത്ത ഇലക്ഷനിൽ ഇദ്ദേഹത്തോട് പത്രപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ പ്രേമചന്ദ്രൻ അന്ന് പരനാറി എന്ന് വിശേഷിപ്പിച്ചത് ശരിയായെന്ന് വെച്ചപ്പോൾ പരനാറി എന്നും പരനാറി തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് അത്തവണയും കൂടി ജയിച്ചു.
അതെ അതെ,
മൂന്ന് ഇത്തവണ അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം മോദിയുടെ ഗുഡ് ബുക്കിൽ ഗുഡ് ബുക്കിൽ ഉൾപ്പെട്ട ആളാണെന്നും എട്ട് പേരെ അദ്ദേഹം ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വിളിച്ചതിൽ പങ്കാളിയായെന്നും എനിക്ക് ഊണ് വേണ്ട എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രിയുടെ ആ ക്ഷണം നിരസിച്ചില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടരുത് എന്നാണ് സി പി എം ഇപ്പം പറയുന്നത്.
സദ്യ കഴിച്ച്. അതെ
പക്ഷെ അങ്ങനെയൊക്കെ പറയുമ്പോഴും എം എ ബേബി അല്ല മത്സരിക്കാൻ വേണ്ടി വന്നത്.
അതെ,
വേണമെങ്കിൽ ഇദ്ദേഹത്തിന് തറ പറ്റിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എം എ ബേബിനെ സ്ഥാനാർത്ഥിയാക്കായിരുന്നു.
പോളിറ്റ് ബ്യൂറോ അംഗമാണ്.
അതെ, പോളിറ്റ് ബ്യൂറോ അംഗമാണ്, അവർക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല എതിരാളിയാണ്.
kollam ഈ പറഞ്ഞ പോലെ ഒരു ഇടതുപക്ഷത്തിന്റെ കോട്ടയാണ്.
അതെ അതെ, ഏറ്റവും കൂടുതൽ എം എൽ എമാരുള്ള ഒരു ജില്ല കൂടിയാണ് എന്നുള്ളത് കൊണ്ട് വേണമെങ്കിൽ കൊല്ലത്ത് പ്രേമചന്ദ്രനെതിരെ ഇത്തവണ നല്ലൊരു സ്ഥാനാർത്ഥി നിർത്താമായിരുന്നു.
എം എൽ എമാരുള്ള, അതെ.
പക്ഷെ നിർഭാഗ്യവശാൽ സി പി എം അത് ചെയ്യാതെ ഒരു ഒരു
അല്ല, ചിലപ്പം രാജേഷ് പറഞ്ഞ പോലെ മനസ്സാലെ ഒരു നല്ല പാർലമെന്റേറിയനെങ്കിലും അവിടെ ഉണ്ട്.
അതെ ഇപ്പൊ മുകേഷിന്റെ കഥകളൊന്നും കേട്ടിട്ട് പാർലമെന്റ് കോരിത്തരിക്കൊന്നുമില്ലല്ലോ.
ഇല്ല,
മുകേഷ് മുകേഷിന്റെ കഥകൾ പറയും, മുകേഷിന്റെ വീര സാഹസിക കഥകൾ പറയും, എഴുതി വായിക്കും.
അതെ, എഴുതി വായിക്കും.
അതിനപ്പുറത്തേക്ക് മുകേഷ് ഒരു ഒരു രണ്ടാം ടേമിലത്തെ ഇപ്പോൾ എട്ട് വർഷമായിട്ട് എം എൽ എ ആണ്. എന്താണ് മുകേഷിന്റെ സംഭാവന എന്ന് വെച്ചാൽ വട്ടപൂജയാണ്, ഇല്ലേ? കൊല്ലത്ത് അദ്ദേഹത്തിന്റെ പെർഫോമൻസ് എന്താന്ന് ചോദിച്ചാൽ വട്ടപൂജയാണ്. പിന്നെ കൊല്ലത്ത് വേറൊരു സംഭവം കൂടിയുണ്ട്. ഇപ്പൊ കൊല്ലത്ത് വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി, അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വരും എന്നാ എൻ ഡി എ പറഞ്ഞിരുന്നത്. ബി ജെ പിക്ക് അപ്രതീക്ഷിതമായ സ്ഥാനാർത്ഥി വരും, നിങ്ങൾ ഞെട്ടും എന്നൊക്കെയാണ് പല നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ
പക്ഷെ ഞെട്ടി. കാരണം എന്താ?
അതെ, സ്ഥാനാർത്ഥി വന്നപ്പോ
സ്ഥാനാർത്ഥി വന്നപ്പോ അത് കൃഷ്ണകുമാറായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, കൃഷ്ണകുമാർ ആയാലും അവർക്കിപ്പോ ഏത് സ്ഥാനാർത്ഥിയായാലും ശരി, ബി ജെ പിയും അങ്ങനെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തിയില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്.
അല്ലതെ, ഇത് രണ്ട് നടന്മാരാണ്, ഭയങ്കര ശക്തരാണ്. ഇതെന്താ പറയണേ?
അതൊക്കെ ശരി, അതൊക്കെ ശരി. ഈ നടന്മാർ എന്ന് പറയുന്നത് ഇന്നസെന്റ് ജയിച്ച പശ്ചാത്തലവും ഈ ഈ ഒരു പശ്ചാത്തലവും രണ്ടാണ്.
ഇന്നസെന്റ് ജയിച്ചില്ലേ ഇവിടെ?
ഇപ്പം എനിക്ക് തോന്നുന്നു ഇന്നസെന്റിനെ നേരത്തെ എവിടെയെങ്കിലും നിയമസഭയിലൊക്കെ മത്സരിപ്പിച്ചിരുന്നു എങ്കിൽ ഇന്നസെന്റ് ഇവിടെ ജയിക്കില്ലായിരുന്നു. ഇന്ന ഇന്നസെന്റ് പിന്നീട് തോറ്റത് നമ്മൾ കാണണം.
അതെ,
എന്തുകൊണ്ടാണ് ഇന്നസെന്റ് തോറ്റത്? ചാലക്കുടി ഇന്നസെന്റ് രണ്ടാമത് തോക്കാനുള്ള കാരണം, ഇപ്പൊ ഇന്നസെന്റ് നല്ല എം പി ആയിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റിയിരുന്നെങ്കിൽ അവിടെ ജയിക്കേണ്ടല്ലേ രണ്ടാമതും.
പി സി ചാക്കോ വന്നുകൊണ്ടാണ്.
പി സി ചാക്കോ വന്നതുകൊണ്ടും അന്നത്തെ ഒരു ഒരു പിന്നെ മൊത്തത്തിൽ congress വിരുദ്ധത ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം അന്ന് ഇന്നസെന്റ് ജയിച്ചതാണ്.
അതെ അതെ,
രണ്ടാം ടേമിൽ ഇന്നസെന്റ് ഭീകരമായി തോറ്റുപോയി. കാരണം എന്താണ്? പിന്നീട് സ്ഥാനാർത്ഥി അവിടെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി മാറി വന്നപ്പോൾ ഈ ഈ ഇതൊന്നും കൊണ്ട് പിടിച്ചേക്കാൻ പറ്റിയില്ല. ഇപ്പൊ കൊല്ലത്ത് വേണമെങ്കിൽ പിന്നെ ആളുകൾക്ക് വേണമെങ്കിൽ
രണ്ട് താരങ്ങൾക്ക് നടുവിലാണ് പ്രേമചന്ദ്രൻ, അത് ഓർത്തോണം നിങ്ങൾ.
അല്ല, അതൊക്കെ അത് ഞാൻ പറഞ്ഞത് അതിനേക്കാളും വലിയ താരമാണ്. അതേ ഞാൻ പറഞ്ഞു തരുന്നത്, അതിനേക്കാളും വലിയ താരമാണ്. ജനാധിപത്യത്തിൽ സിനിമാ താരങ്ങളെ കാണാൻ ആളുകൾക്ക് ആളുകൾ പരീക്ഷിക്കുക എങ്ങനെയാണ്? ഈ ഭൂമിയിലെ താരങ്ങളെയാണ്, വിണ്ണിലെ താരങ്ങളെ അല്ല. അവിടെ നക്ഷത്രങ്ങളെയല്ല തിരഞ്ഞെടുക്കേണ്ടത്, യഥാർത്ഥത്തിൽ മനുഷ്യരെയാണ്, മനുഷ്യരുടെ പ്രതിനിധിയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ ഈ രണ്ട് സ്ഥാനാർത്ഥികളും ദുർബലരാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു നിരീക്ഷണം.
മനുഷ്യരെയാണ്. അല്ല, അതിന് സംശയമില്ല. പ്രേമനെതിരെ, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു സിറ്റിംഗ് എം പിക്കെതിരെ ഉണ്ടാകാവുന്ന ഒരു വിധത്തിലുള്ള എതിർപ്പുകളും ഇല്ലാത്തൊരു സ്ഥാനാർത്ഥിയാണ് പൊതുവിൽ കേരളത്തിൽ ഉള്ളതിൽ പ്രേമചന്ദ്രൻ.
അതെ അതെ അതെ
പിന്നെ പ്രേമചന്ദ്രന്റെ പാർലമെന്റിലെ പെർഫോമൻസിലായാലും ഈ ആളുകളോടുള്ള പെരുമാറ്റത്തിലായാലും മറ്റ് നടത്തിപ്പുകളുടെ കാര്യത്തിലായാലും ഒക്കെ പ്രേമചന്ദ്രൻ കാണിക്കുന്ന ഒരു വല്ലാത്ത സൂക്ഷ്മതയും എന്താ ധൈര്യവും ഒക്കെ ഉണ്ട്.
ആ അതെ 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 അതെ
അത് സ്വാഭാവികമായിട്ടും അതൊരു കേവലം ആർ എസ് പി കാരൻ എന്നതിനപ്പുറത്തേക്ക് ഒരു ഉണ്ടാക്കിയെടുത്തൊരു, അത് ഇടതുപക്ഷത്തിലും വലതുപക്ഷത്തിലും പ്രേമചന്ദ്രൻ ഉണ്ടാക്കിയെടുത്തൊരു വല്ലാത്ത ഇമേജ് ഉണ്ട്. ആ ഇമേജിൽ പ്രേമചന്ദ്രന് കാര്യങ്ങൾ എളുപ്പമാണ് എന്ന് പറയുമ്പോഴും നമ്മൾ കാര്യങ്ങൾ ഏറ്റവും എളുപ്പമാണെന്നും പത്തൊമ്പത് സീറ്റിലും congress ജയിച്ചാലും പാലക്കാട് കിട്ടും കിട്ടും എന്ന് വിചാരിച്ചിരുന്ന കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നമ്മൾ മറക്കരുത്.
അതെ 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 അതെ
ഏഹ് അത് മറക്കരുത്. എം ബി രാജേഷിന് ഒന്ന് ഒരേ ഒന്നേകാൽ ലക്ഷത്തോളം വോട്ട് ഭൂരിപക്ഷം ഉണ്ടായ സ്ഥലത്താണ് വി കെ ശ്രീകണ്ഠൻ തിരിച്ചു പിടിക്കുന്നത്.
തിരിച്ചടി കിട്ടുന്നത്.
എല്ലാ പ്രവചനങ്ങളിലും പാലക്കാട് ഇടതുപക്ഷം എന്ന് പറഞ്ഞിരുന്ന ഒരു കാലമാണ്
അതെ അതെ ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് ഞാൻ Facebook ഇൽ അന്ന് ഇരുപത് സീറ്റിൽ പത്തൊമ്പത് സീറ്റും യു ഡി എഫ് ജയിക്കുന്നു, ഒരു സീറ്റിൽ ചിലപ്പോൾ എൽ ഡി എഫ് ജയിച്ചേക്കും, അത് പാലക്കാടായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് പറയാതിരുന്നെങ്കിൽ എനിക്ക് കുറച്ചുകൂടി മേൽക്കൈ കിട്ടിയേനെ, കാരണം പത്തൊമ്പത് സീറ്റ് കിട്ടി. പക്ഷെ നിർഭാഗ്യവശാൽ അത് ആലപ്പുഴയിലായിപ്പോയി എന്നുള്ളതാണ്. അപ്പം എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ള കൊല്ലത്ത് ശരിക്കും ഇതിനേക്കാളും കുറച്ചുകൂടി നല്ലൊരു പോരാട്ടം ചിന്ത ജെറോമായിരുന്നെങ്കിൽ നടന്നേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ചിന്ത ജെറോമിന് ഒരുപാട് മറ്റ് തമാശകളുണ്ട്. ഏറ്റവും കൂടുതൽ ട്രോൾ വരുന്ന ചിന്തക്കെതിരാണെങ്കിൽ പോലും ഒരു യുവ നേതാവിനെ അവതരിപ്പിക്കുന്നു, ഒരു സ്ത്രീയെ അവതരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ആളുകൾക്കിടയിൽ അത്തരത്തിലുള്ള ഒരു പ്രചരണം നടത്താമായിരുന്നു.
ഉണ്ടായിരുന്നിരിക്കാം.
പക്ഷെ നല്ല എം എൽ എ പോലും അല്ലാതിരുന്ന നടൻ മുകേഷിനെ അവരെന്തിനാണ് ഇവിടെ മത്സരിപ്പിച്ചത് എന്നുള്ളത് ഒരു വലിയ ചോദ്യചിഹ്നം.
സതുദ്ദേശമാണെന്ന് ഞാൻ പറയും.
അതന്നെ, അത് വലിയ ചോദ്യചിഹ്നമായിട്ട് കൊല്ലത്ത് അവശേഷിക്കുന്നുണ്ട്. പിന്നെ ബി ജെ പിക്ക് നല്ല ഒരു ശക്തനായ സ്ഥാനാർത്ഥിയെ നിർത്താൻ പറ്റാത്തതിൻ്റെയും പിന്നെ ഗുണം കിട്ടാൻ പോകുന്നത് പ്രേമചന്ദ്രനാണ്.
ശക്തനല്ല എന്ന് പറയുന്നത് കൃഷ്ണകുമാർ, നിങ്ങൾ അങ്ങനെ പറയും.
അല്ല, ശക്ത അങ്ങനെയല്ല, ശക്തനല്ല എന്നല്ല,
കാരണം ഏ നിങ്ങള് ഓർക്കേണ്ടത് കഴിഞ്ഞ തവണ ആന്റണി രാജുവിനെ ജയിപ്പിച്ച ഒരു എം എൽ എ ഒരാളാണ്, ഏ ഒരു സ്ഥാനാർത്ഥിയാണ്, അത് ഓർത്തോണം.
ഒരു ഒരു അതെ അതെ സ്ഥാനാർത്ഥിയാണ്. അതെ അതെ ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം ഇല്ലെങ്കിൽ ഒരു നമുക്ക് ഇത്രയും പ്രഗത്ഭനായ ഒരു ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ കിട്ടില്ലായിരുന്നു.
അതെ, കിട്ടില്ലായിരുന്നു. അതാ അതെ
അപ്പൊ അത്തരത്തിലുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്ന ഇത്തവണ അത് പ്രേമചന്ദ്രന് സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി നിർത്തി എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ ആ രീതി വിശേഷിപ്പിക്കാം. എങ്കിലും നമ്മളിത് പറയുമ്പോഴും ഇന്ത്യയിൽ ഇന്ത്യൻ പാർലമെന്റിൽ പ്രേമചന്ദ്രന്റെ ശബ്ദം വീണ്ടും മുഴങ്ങി കേൾക്കും എന്ന് തന്നെയാണ് എനിക്ക് നിരീക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.
അതെ എന്നൊരു എന്നൊരു വിശ്വാസം ഞാനതാ പറഞ്ഞ. എങ്കിലും ജനാധിപത്യം എപ്പോഴും ജനങ്ങളുടെ കയ്യിലാണ്.
അതെ അതെ
ഏത് തരത്തിലും എന്തും ഏത് തരത്തിലുള്ള ആലോചനകളാണ് ഒരു മണ്ഡലത്തിലെ വോട്ടർമാർ നിശ്ചയിക്കുന്നത് നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ പ്രേമചന്ദ്രൻ അനുകൂലമാണ്.
അതെ അതെ വേറെ ഇപ്പൊ ഇനിയിപ്പം മറ്റ് തിരിച്ചടികളൊന്നും ഇനി ഈ അടുത്ത കാലത്തൊന്നും വരാതിരുന്നാൽ,
എവിടെയെങ്കിലും ബോംബ് പൊട്ടാതിരുന്നാൽ, ആർ എസ് പിക്കാർ ബോംബ് ഉണ്ടാക്കില്ല അല്ലേ?
അല്ല ബോംബ് പൊട്ടിയാലൊന്നും അവിടെ ആർ എസ് പിക്കാർ ബോംബ് ഉണ്ടാക്കില്ല. അവരൊന്നുമില്ലെങ്കിൽ ഇവര് ചവറയും തുടങ്ങി ചവറയിൽ അവസാനിക്കുന്ന ഒരു പാർട്ടിയായിട്ട് അവർക്ക് ഇതിന്റെ ആവശ്യമില്ല. ബോംബെന്ന് പറഞ്ഞ് അവർ ആരെയും തീർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ മാത്രമല്ല അത് അത്ര അങ്ങനത്തെ ഒരു പൊളിറ്റിക്സ് അല്ലല്ലോ അവരുടേത്. പിന്നെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു
പിന്നെ വേറെ രണ്ട് ആർ എസ് പിക്ക് ബോംബുണ്ടാക്കി പൊട്ടിയാൽ തന്നെ അത് പടക്കമാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാനുള്ള ആളുകളുമില്ല.
ആളുകളില്ല. അതെ, അങ്ങനെ അത്തരത്തിലുള്ള പ്രഗത്ഭരായ ഈ പിന്നെ ക്യാപ്സൂൾ ഉണ്ടാക്കുന്ന ആളുകളില്ലാത്തത് കൊണ്ട് അത്തരത്തിലുള്ള ഒരു പരിപാടിക്കൊന്നും അവർ നിൽക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അതിന്റെ ആവശ്യമില്ല. പൊട്ടിക്കേണ്ട ബോംബൊക്കെ നേരത്തെ തന്നെ ഈ പിണറായി വിജയൻ പണ്ടേ പൊട്ടിച്ചതുകൊണ്ട് ആ ബോംബിന്റെ ഈ അലയൊലികൾ ഇപ്പോഴും കൊല്ലത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പ്രേമചന്ദ്രൻ ഈസിയായി ജയിക്കും. പക്ഷെ ഇത്തവണ മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും പറഞ്ഞില്ല, പ്രേമചന്ദ്രനെ കുറിച്ചൊന്നും പറഞ്ഞില്ല, പറയായിരിക്കും. അപ്പൊ അത് അതും കൂടി കുറച്ച് കൂടി വോട്ട് കിട്ടുന്ന രീതിയിലേക്ക് മാറും.